അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വാർത്ത ശരിക്കും നമ്മളെ ബേജാറാക്കുന്ന ഒന്നാണ്. വെറും കുറച്ച് ലൈക്കിനും ഷെയറിനും വേണ്ടി ഒരാളുടെ ജീവിതം തകർക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ബസ്സിലെ തിരക്കിനിടയിൽ അബദ്ധത്തിൽ തട്ടിയതാകാം, ഇനി അറിഞ്ഞു തട്ടിയതാണെങ്കിൽ പോലും ആ പെണ്ണിനപ്പത്തന്നെ അവിടെ വെച്ച് പ്രതികരിക്കാമായിരുന്നല്ലേ? ചീത്ത പറയുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാമായിരുന്നു. പക്ഷേ ആ പെണ്ണതല്ല ചെയ്തത്. പകരം അതൊരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാക്കി ആ മനുഷ്യനെ നാണം കെടുത്താനാണ് നോക്കിയത്. സത്യമെന്താണെന്ന് നമ്മൾ ആരെങ്കിലും നോക്കിയോ? ഇല്ല. ഒരു പെണ്ണ് പറഞ്ഞതല്ലേ എന്ന് കരുതി നമ്മളും അത് ഷെയർ ചെയ്ത് ആ പാവത്തിനെ വലിയൊരു കുറ്റവാളിയാക്കി മാറ്റി. ഒടുവിൽ അപമാനം താങ്ങാൻ വയ്യാതെ ആ പാവം മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. ആർക്കെന്ത് കിട്ടി? ആ പെണ്ണിന് കിട്ടിയ കുറച്ച് ഫോളോവേഴ്സിനേക്കാൾ എത്രയോ വിലയുണ്ടായിരുന്നു ആ മനുഷ്യന്റെ ജീവന്. ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം, സോഷ്യൽ മീഡിയ മറ്റൊരാളെ കൊല്ലാനുള്ള ആയുധമാക്കരുത്. മറുപുറം കൂടി കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾ ഒരു ഷെയർ ബട്ടൺ ഒരാളുടെയും മരണത്തിന് കാരണമാകരുത്. ഇതൊക്കെ നമ്മൾ ഗൗരവമായി കാണണം. ബുദ്ധിയുള്ള ഒരു സമൂഹമായി നമ്മൾ മാറണം. ഇത്തരം കാര്യങ്ങൾക്കായി എൻ്റെ ചാനലായ Raza Jalali Wisdom subscribe ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.